നമ്മളെ ചക്കരക്കൽ മോയപ്പാല ബസ് സ്റ്റാൻഡിൻ്റെ അല്ല ബസ് സ്റ്റോപ്പിൻ്റെ നേരെ ബാക്ക് സൈഡിലൊരു ചെറിയൊരു ഒരു ഒരു ചായക്കടയുണ്ട്. ആടത്തെ ഉള്ളിവടയും ബോണ്ടിയും അടിപൊളിയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് വാങ്ങിക്കാറുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഏകദേശം ഒരു വൈകുന്നേരം ഒരു മൂന്നര ആയപ്പോൾ അവിടെ പോയിട്ട് ഒരു രണ്ട് ഉള്ളിവടയും രണ്ട് ബോണ്ടിയും വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോയിട്ട് ചായൻ്റെ കൂടെ അങ്ങോട്ട് കഴിച്ച്. ഏ പിന്നെ കുറച്ച് നേരം ഒന്ന് മൊബൈലെല്ലാം നോക്കിയിരുന്ന് ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് സ്പ്രേ എല്ലാം അടിച്ചിട്ട് ഏകദേശം ഒരു ആറര ആയപ്പോൾ ഒന്ന് കണ്ണൂർ ടൗണിലോട്ട് പോയേ. ഈ ഒരു കെഫേയിൽ കഴിഞ്ഞ ആഴ്ച ഒരു ഒരു പുതിയ ഐറ്റം ലോഞ്ച് ചെയ്തിട്ടുണ്ട് പോലും. ഏ അപ്പോൾ അതൊന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. പിന്നെ പോയ സ്ഥിതിക്ക് ആടെയുള്ള കുറച്ച് അധികം ഐറ്റംസും കൂടെ അങ്ങോട്ട് കഴിച്ച് നോക്കിനെ. അപ്പോൾ അതിൽ ആദ്യത്തെ ഐറ്റം ഈ സൂപ്പാണ്. ഇതിൻ്റെ പേര് കാൽദോ the മാറിസ്കോ എന്നാണ്. ഇതൊരു സീ ഫുഡ് സൂപ്പാണ് കേട്ടോ. അതിൻ്റെ അകത്ത് ചെമ്മീനും കൂന്തലെല്ലാം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ ചെറിയ ടൊമാറ്റോ ഉണ്ടായിരുന്നു. ആകെ മൊത്തത്തിലൊരു ഒരു ടൊമാറ്റോൻ്റെയും ക്രീമിൻ്റെ ഒരു ഫ്ലേവറാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ അതിൻ്റെ ഇടയിൽ അനാവശ്യമായിട്ടുള്ളൊരു ജീരകത്തിൻ്റെ കുത്തൽ വല്ലാണ്ടുണ്ടായിരുന്നു. ഏ അപ്പോൾ അത് സ്പൂൺ കൊണ്ട് അങ്ങനെ അങ്ങോട്ട് കോരി എടുത്തിട്ട് ഊതി ഊതി കുടിച്ചതിന് ശേഷം വേറെയും കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ടേ. ഇപ്പം എൻ്റെ മുന്നിലോട്ട് വന്ന ആ മൂന്ന് ഐറ്റംസ് ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് എൻ്റെ കണ്ണ് ആദ്യം പോയത് ഈ ക്ലബ് സാൻഡ്വിച്ചിലോട്ടാണ്. അതുകൊണ്ട് തന്നെ അത് കഴിച്ചിട്ടാണ് തുടങ്ങിയത്. ഇതിൻ്റെ പേര് ടെൻഡർ ചിക്കൻ ക്ലബ് സാൻഡ്വിച്ച് എന്നാണേ. മൈൽഡ് ബ്രെഡിങ്ങോട് കൂടിയിട്ടുള്ള ചിക്കൻ സ്ട്രിപ്സ് ഉണ്ട്, ഓംലേറ്റ് ഉണ്ട്, ചീസ് ഉണ്ട്, പിന്നെ മൂന്ന് സ്ലൈസ് ബ്രെഡും ഉണ്ട്, ഒരു പോർഷൻ ഫ്രഞ്ച് ഫ്രൈസും ഉണ്ട്. പിന്നെ ഫ്രൈസ് നയൻ എം എമ്മിൻ്റെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ബർക്കത്തുണ്ട് കേട്ടോ. പിന്നെ ആ ബ്രെഡ് കുറച്ചും കൂടെ ഒന്ന് ടോസ്റ്റ് ആവായിരുന്നു. ബാക്കി ഫ്ലേവറും ടേസ്റ്റെല്ലാം ഉഷാറായിട്ടുണ്ടായിരുന്നു. ഏ ഇതിവിടുത്തെ പാസ്തയാണേ. പെനെ അറേബിയാറ്റയാണ് ഐറ്റം. അപ്പം കഴിച്ചു നോക്കി, that അറേബിയാറ്റ സോസിൻ്റെ ഫ്ലേവർ ഉണ്ടല്ലോ, that was right on point. അപ്പോഴേക്കും ഞാൻ ഓർഡർ ചെയ്ത എൻ്റെ രണ്ട് ബബിൾ ടീ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ചിക്കൻ്റെ ക്വാണ്ടിറ്റിയും നമ്മളെ പാമേസൻ ചീസെല്ലാം ആവശ്യത്തിനുണ്ടായിരുന്നു. അതായത് ആ ചീസിൻ്റെ ഫ്ലേവറൊക്കെ അടിപൊളിയായിട്ട് ബാലൻസ് ആയിട്ടുണ്ടായിരുന്നു. ഏ ഇവിടുത്തെ ബബിൾ ടീനെ വെല്ലാം വേറെ ഒരു ബബിൾ ടീ ഈ ഒരു ചുറ്റുവട്ടത്ത് എന്തായാലും വേറെ ഏടിയില്ല കേട്ടോ. അപ്പോൾ ഇത് ചോക്കോ കോഫി ബബിൾ ടീ ആണ്. ആദ്യം കുടിച്ച ഏകദേശം ലൈറ്റ് ബ്ലൂ കളറുള്ളത് നട്ടി ടാരോ ബബിൾ ടീ ആണ്. ചോക്കോ കോഫി പല തവണയായിട്ട് ഞാൻ ഇവിടുന്ന് കുടിച്ചിട്ടുണ്ട്. പക്ഷേ നട്ടി ടാരോ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്തത്. രണ്ട് ബബിൾ ടീയും ഒപ്പത്തിനൊപ്പമായിരുന്നു. ഇതാണ് എൻ്റെ ഇവിടുത്തെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റം. ഏകദേശം നാലാമത്തെ തവണയോ അഞ്ചാമത്തെ തവണയോ മറ്റാണ് ഞാനിത് ഇവിടുന്ന് കഴിക്കുന്നത്. എൻ്റെ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം, രണ്ട് തവണ ഞാൻ ഈ ഐറ്റം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേര് ലെബനീസ് ചിക്കൻ വിത്ത് ഹമ്മൂസ് ആണ്. ഇത് ചെറിയ രീതിയിലുള്ളൊരു പ്ലാറ്ററാണെന്ന് വേണ്ടിക്ക് പറയാം. രണ്ട് പീസ് ചിക്കനാണ് ഇതിൻ്റെ അകത്ത് ഉണ്ടാവുക. ഒരു ചെസ്റ്റ് പീസ് ചിക്കനുണ്ട്, പിന്നെ ഒരു തൈ പീസുണ്ട്, പിന്നെ ലേശം ഫത്തൗ സാലഡ് ഉണ്ട്, ഹമ്മൂസ് ഉണ്ട്, പിന്നെ പീറ്റ ബ്രെഡും ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇതാണ് ഇവിടുത്തെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഐറ്റം എന്ന്. നാനൂറ്റി അമ്പത് രൂപയാണ് റേറ്റ്. അപ്പോൾ ആ ചെസ്റ്റ് പീസ് ഉണ്ടല്ലോ, ആ ചെസ്റ്റ് പീസ് ചിക്കണിന് തൊലിയോട് കൂടിയിട്ട് ചെറിയൊരു കഷ്ണം കൂട്ടി കീറി എടുത്തതിന് ശേഷം ഞാൻ അങ്ങോട്ട് കഴിച്ചു നോക്കിയേ. ഈ ചെറിയ ചിക്കൻ പ്ലാറ്ററിലുണ്ടായിരുന്ന ആ രണ്ട് ചിക്കൻ പീസും ഉണ്ടല്ലോ, അത് രണ്ടും നല്ല പോലെ കുക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ലെബനീസ് ചിക്കൻ്റെ ആ ഒരു സ്പെഷ്യൽ മസാല ആ ചിക്കൻ്റെ അങ്ങ് അടിത്തട്ടിലോട്ട് വരെ ശരിക്കും അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ചിക്കൻ്റെ അമ്പത്താറ് ഇഞ്ച് ചെസ്റ്റ് പീസിനും പിന്നെ നല്ല സൈസുള്ള തൈസിനൊക്കെ കഷ്ണം ഇങ്ങനെ പറിച്ചെടുത്തിട്ട് ഞാൻ തന്നെ അങ്ങോട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടേ.
പിന്നെ ആ പീറ്റ ബ്രെഡിൻ്റെ കൂടെ ചിക്കൻ പീസ് അങ്ങോട്ട് ചേർത്ത് വെച്ചിട്ട് ലേശം ഹമ്മൂസിൻ്റെ കൂടിയും പിന്നെ നമ്മളെ ഫത്തൗ സാലഡിൻ്റെ കൂടെ ഇതാ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ടും കഴിച്ച്. ഈ ലെബനീസ് ചിക്കൻ്റെ കൂടെ വന്ന ഹമ്മൂസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നക്കി തുടച്ചിട്ട് ഞാൻ കഴിച്ചിന് കേട്ടാ. പിന്നെ നമ്മൾ ഈ ഫത്തൗ സാലഡും എല്ലാം അടിപൊളിയായിരുന്നു. അങ്ങനെ അതെല്ലാം അങ്ങോട്ട് കഴിച്ചതിന് ശേഷം ഞാൻ വീണ്ടും ഒരു ബബിൾ ടീ അങ്ങോട്ട് ഓർഡർ ചെയ്താൽ ഭയങ്കര ദാഹം. ഇത് പിനാക്കോളയുടെ ബബിൾ ടീ ആണ്. ഇവിടുന്ന് ഞാൻ ട്രൈ ചെയ്ത എല്ലാ ബബിൾ ചായക്കും ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ്. അപ്പോൾ ആ വലിയ സ്ട്രോണ്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയിട്ട് വേലിച്ചങ്ങോട്ട് കുടിച്ചു കേട്ടാ, ആ ബോബിയും കൂടെ ചേർത്തിട്ട്. ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത ശേഷം ഏകദേശം ഒരു പത്ത് സെക്കൻഡ് കഴിഞ്ഞേരം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇവിടെ ഒരു പുതിയ ഐറ്റം ലോഞ്ച് ചെയ്തിട്ടുണ്ട്, അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങോട്ട് വന്നതെന്നും പിന്നെ വന്ന സ്ഥിതിക്ക് ബാക്കിയുള്ള കുറേ ഐറ്റംസ് ഒന്ന് ട്രൈ ചെയ്യുന്നതാണെന്നും അല്ലേ. ആ ഐറ്റമാണ് ഇപ്പം എൻ്റെ മേശപ്പുറത്തോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് കഴിക്കുന്നേരം ഊതി ഊതി കുടിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വ്യത്യസ്തമായിട്ടുള്ള ചൂട് സുലൈമാനി കൂടെ അങ്ങോട്ട് പറഞ്ഞേ. വിത്തൗട്ടാണേ ഇത്. ഇവിടുത്തെ ചില സുലൈമാനി എനിക്കൊരു വീക്ക്നെസ്സാണ്, ചിലത് എനിക്ക് തീരെ ഇഷ്ടമല്ല. ഇതാണ് ഇവിടെ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള ആ ഐറ്റം. ഇതിനെ കാണുമ്പം പെട്ടെന്നൊരു അഫ്ഗാനി ചിക്കൻ പോലെ തോന്നുമെങ്കിലും ഇത് അഫ്ഗാനി ചിക്കൻ അല്ലേ, ഡൽഹിയിലെ ഫേമസ് ആയിട്ടുള്ള ബട്ടർ ചിക്കനാണ്. ഇതിൻ്റെ ഇവിടുത്തെ പേര് ദില്ലി ബട്ടർ ചിക്കൻ എന്നാണ്. ഞാൻ റീസെൻ്റായിട്ട് കാശ്മീർ ട്രിപ്പ് കഴിഞ്ഞിട്ട് തിരിച്ചിങ്ങോട്ട് വരുന്ന വഴിക്ക് ഡൽഹിയിൽ ഒരു ദിവസം ഉണ്ടായിരുന്നു. അന്നേരം ഞാൻ നമ്മളെ ജമാ മസ്ജിദ് ഫുഡ് സ്ട്രീറ്റില്ലേ, അവിടെ പോയിട്ട് അസ്ലം ബട്ടർ ചിക്കണിന്ന്, അതായത് അസ്ലം ചിക്കണിന്ന് ഈ ബട്ടർ ചിക്കൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സെയിം സാധനമാണ് ഇവിടെ ഇവരുണ്ടാക്കാൻ നോക്കിയിട്ടുള്ളത്. നമ്മൾ സാധാരണ ഇവിടെ കാണാറുള്ള ബട്ടർ ചിക്കൻ ഉണ്ടല്ലോ, അതായത് ഓറഞ്ച് കളർ ഗ്രേവിയിൽ വരുന്ന ആ ബട്ടർ ചിക്കൻ, നമ്മൾ പൊറോട്ടേൻ്റെ കൂടെയും പിന്നെ ചപ്പാത്തീൻ്റെ കൂടെയെല്ലാം കൂട്ടി അടിക്കാറില്ല ആ സാധനം. അതല്ല ഡൽഹിയിലുള്ള ബട്ടർ ചിക്കൻ. അവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രില്ല് ചെയ്തെടുത്ത കോഴിയുണ്ടല്ലോ, അതായത് ചുട്ടെടുത്ത ചിക്കൻ പീസിലോട്ട് ബട്ടറും പിന്നെ ക്രീമും മിക്സ് ചെയ്യും. അങ്ങനെയാണ് അവിടുത്തെ ബട്ടർ ചിക്കൻ സെർവ് ചെയ്യുന്നത്. അപ്പം ഡൽഹി ജമാ മസ്ജിദ് സ്ട്രീറ്റിലെ അസ്ലം ചിക്കനിലെ ബട്ടർ ചിക്കനാണ് ഇവിടെ റിപ്ലിക്കേറ്റ് ചെയ്യാൻ നോക്കിയിട്ടുള്ളത്. പക്ഷേ അത് അത്ര എത്തീനോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അവിടെ നല്ല ചൂട് കനലിലാണ് ചിക്കൻ ചുട്ടെടുക്കുന്നത്. ഇവിടെ എനിക്ക് തോന്നുന്നില്ല അത് കനലിലാണ് ചെയ്തതെന്ന്. എനിക്ക് തോന്നുന്നു അത് പാനിലോ അല്ലെങ്കിൽ ഓവനിലോ മറ്റോ ആക്കിയതാണെന്ന്. അപ്പം അതിൻ്റെ ഒരു ഡിഫറൻസ് ശരിക്കും ഉണ്ടായിരുന്നു. പിന്നെ ആ ബട്ടറിൻ്റെയും ക്രീമിൻ്റെയും ഒരു റേഷ്യോ എനിക്കെന്തോ അത്ര അങ്ങോട്ട് സെറ്റായിട്ട് തോന്നിയില്ല. അത് കഴിച്ചവർക്ക് ഇത് ശരിക്കും ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. അതിനുശേഷം ഞാൻ ഇവിടുന്ന് ഒരു സാലഡും കൂടെ കഴിച്ചേ. ആ പിന്നെ ഓത്തൻറ്റിക് ആയിട്ടുള്ള ആ ഡൽഹി ബട്ടർ ചിക്കൻ കഴിക്കാത്തവർക്ക് ഇതെന്തായാലും അടിപൊളിയായിരിക്കും. അങ്ങനെ അതെല്ലാം കഴിച്ചതിന് ശേഷം അവസാനം ഞാൻ ലേശം മധുരം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ചോക്കോലാവ കേക്കും പിന്നെ ഒരു സ്കൂപ്പ് വെനില ഐസ്ക്രീമും കൂടെ ഓർഡർ ചെയ്ത് കേട്ടോ. ഈ ചോക്കോലാവ കേക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ആവറേജ് ആയിട്ടാണ് തോന്നിയത്. ഐസ്ക്രീം നന്നായിട്ടുണ്ടായിരുന്നു. ഈ ചോക്കോലാവ കേക്കിനും ഐസ്ക്രീമിനും കൂടിയിട്ട് ഇരുന്നൂറ്റി നാല് രൂപയാണ് റേറ്റ്. പിന്നെ നമ്മളെ ആ ദില്ലി ബട്ടർ ചിക്കണിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. സ്ട്രോബെറിയെല്ലാം ഇങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ നല്ലോണം കഴിച്ചോ, അത് ബ്ലഡ് പ്ലേറ്റ്ലെറ്റ്സ് കൂട്ടാൻ വളരെ നല്ലതാണ്. പിന്നെ ബേക്കിംഗ് സോഡയിൽ ഇട്ടിട്ട് വേണം കഴുകാൻ സ്ട്രോബെറി ശരിക്കും. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇവിടുന്ന് ഒരു വാട്ടർമെലോണിൻ്റെ മൊയ്റ്റോ കൂടെ അങ്ങോട്ട് കുടിച്ചു. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് പയ്യാമ്പലം ബീച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ക്ലബ് സുലൈമാനിയാണ്. പിന്നെ ഇവിടുന്ന് ഒരു വിത്തൗട്ട് ആൽമണ്ട് സാഫ്രൺ ടീയും കൂടെ അങ്ങോട്ട് കുടിച്ചു കേട്ടോ. അതൊരു രക്ഷയുണ്ടായിരുന്നില്ലേ. അപ്പോൾ സ്പോട്ടിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് നമ്മളെ പയ്യാമ്പലം ബീച്ചിൻ്റെ സ്റ്റാർട്ടിങ്ങിന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ നേരെ വന്നു കഴിഞ്ഞാൽ ബീച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ കാണാൻ പറ്റും ക്ലബ് സുലൈമാനി. അപ്പോൾ എൻ്റെ ടോട്ടൽ ബില്ലായത് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് രൂപയാണ്. നാലായിരം റുപ്യ കൊടുത്തിട്ട് ഒമ്പത് റുപ്യ തിരിച്ചു തന്നിന്. എന്നാൽ പിന്നെ ഞാനങ്ങോട്ട്.